ബലിപെരുന്നാളിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കോഴിയിറച്ചിക്കും മത്സ്യയിനങ്ങൾക്കും വില കുതിച്ചുയരുന്നു. ട്രോളിംഗ് നിരോധനമാണ് മത്സ്യവിപണിയെ ബാധിച്ചതെങ്കിൽ ക്ഷാമമാണ് കോഴിവിപണിയിൽ വിലക്കയറ്റത്തിന് കാരണം. കോഴിയിറച്ചി കിലോയ്ക്ക് 250 രൂപയാണ് വില. നിത്യമാർക്കറ്റുകളിൽ ചെറുമത്സ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ തന്നെ ജനപ്രിയ ഇനങ്ങൾക്കെല്ലാം വിലയും ഉയർന്നിട്ടുണ്ട്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഉയർന്ന കോഴിവിലയിൽ പിന്നീട് കാര്യമായ കുറവുണ്ടായിട്ടില്ല. ഏപ്രിൽ ആദ്യവാരത്തിൽ കിലോഗ്രാമിന് 260 രൂപയായിരുന്ന ഇറച്ചി വില ഇടയ്ക്ക് 230-ലേക്ക് താഴ്ന്നെങ്കിലും ഇപ്പോൾ 250 രൂപയിലെത്തി. കോഴിക്ക് കിലോഗ്രാമിന് 170 രൂപ മുതൽ 180 രൂപ വരെ നൽകണം. റമദാൻ ആരംഭത്തിൽ കോഴിയിറച്ചിക്ക് 180 രൂപയും കോഴിക്ക് 120 രൂപയും എന്ന നിലയിൽ നിന്നാണ് വിലയുടെ കുതിച്ചുചാട്ടം. അതേസമയം ലഗൂൺ കോഴി വില കിലോഗ്രാമിന് 140 രൂപ എന്ന തോതിൽ തുടരുകയാണ്. പെരുന്നാൾ അടുക്കുമ്പോൾ വില ഇനിയും കൂടുമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇറച്ചിക്കോഴി ക്ഷാമം നിലവിൽ രൂക്ഷമാണ്. തമിഴ്നാട്ടിലെ ഫാമുകളിൽ നിന്നും ഇപ്പോൾ കോഴിവരവ് കുറവാണ്. ഇത് നികത്തുവാൻ പ്രാദേശിക ഫാമുകളിൽ ഉൽപാദനവും നടക്കുന്നില്ല. തമിഴ്നാട്ടിലെ പല്ലടം, പൊള്ളാച്ചി, പഴനി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് സംസ്ഥാനത്തെ മൊത്ത വിപണിയിലേക്ക് പ്രധാനമായും ഇറച്ചിക്കോഴികൾ എത്തുന്നത്. അവിടത്തെ ഉൽപാദക സംഘങ്ങളും വിൽപ്പനയിലെ ഇടത്തട്ടുകാരും ആഘോഷവേളകളിൽ ആസൂത്രിതമായി കൃത്രിമ ക്ഷാമവും വിലക്കയറ്റവും സൃഷ്ടിക്കുകയാണെന്ന പരാതി വ്യാപകമായുണ്ട്. ജനപ്രിയ ഇനങ്ങളായ മത്തി, അയല, കോര, നത്തോലി എന്നിവയ്ക്കെല്ലാം വില കുതിച്ചുയർന്നു. മത്തിക്ക് കിലോഗ്രാമിന് 300 രൂപയും വലിപ്പമനുസരിച്ച് അയലയ്ക്ക് 240 മുതൽ 360 വരെയുമാണ് വില. 220 രൂപയിൽ നിന്നാണ് മത്തി വില കുതിച്ചുയർന്നത്. നത്തോലി 120 രൂപയിൽ നിന്നും 180-ലേക്കും മാന്തൾ 240 രൂപയിൽ നിന്നും 300-ലേക്കും എത്തി. കോരയ്ക്ക് 240 രൂപയും ചൂരയ്ക്ക് 300 രൂപയുമാണ് വിപണി വില. വഞ്ചികളിൽ പോയി പരമ്പരാഗത രീതിയിൽ പിടിക്കുന്ന മത്തി ഉൾപ്പെടെയുള്ള ചെറുമത്സ്യങ്ങൾ താനൂർ, പരപ്പനങ്ങാടി, ബേപ്പൂർ തുടങ്ങിയ തീരങ്ങളിൽ നിന്നും വിപണിയിലെത്തുന്നുണ്ട്. എന്നാൽ ആവശ്യമായത്ര അളവിൽ ലഭിക്കാത്തത് വിലക്കയറ്റത്തിന് ഇടയാക്കുന്നു. അയക്കൂറ, ആവോലി, നെയ്തീൻ തുടങ്ങിയ വലിയ മത്സ്യങ്ങൾ കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. മംഗളൂരു, ഗോവ, ഗുജറാത്ത് ഭാഗങ്ങളിൽ നിന്നും മത്സ്യമെത്തിക്കുന്നുണ്ടെങ്കിലും ഇതിനാവശ്യക്കാർ കുറവാണ്.
SS Gold, pure gold. SS Group, Nilambur.